എൻ്റെ ഫേസ്ബുക്ക് പേജ് ഹാക്കായത് ഞാൻ ഏതാനും എന്താ പറയുക ഒരു 3 ആഴ്ച കൊണ്ട് ഞാനത് ഹാക്കിംഗ് തിരിച്ചെടുത്തു. അപ്പോൾ എല്ലാവർക്കും ഒരു സംശയമുണ്ട്, ഇത് എങ്ങനെയാണ് നിങ്ങൾ ഇത്രയും പെട്ടെന്ന് ഇതിങ്ങനെ ഹാക്കിംഗ് തിരിച്ചെടുത്തതെന്ന്. എൻ്റെ ഫേസ്ബുക്ക് പേജ് ഹാക്കായി. പിന്നെ ഞാനത് ഹാക്കിംഗ് ഒഴിവാക്കാൻ വേണ്ടി പല കാര്യങ്ങളും ഞാൻ അന്വേഷിച്ച്, പല ഹാക്കിംഗ് ഒഴിവാക്കാൻ വേണ്ടി ഒരുപാട് ടീമുകളെ സമീപിച്ച് എനിക്ക് ഒരുപാട് പൈസ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഹാക്കിംഗ് നീട്ടിയെടുക്കുക എന്നുള്ളത് വളരെ ദുഷ്കരമാണെന്ന് തോന്നിയൊരു സാഹചര്യത്തിൽ ഞാൻ തന്നെ അതിനെക്കുറിച്ചൊരു അന്വേഷണത്തിന് തയ്യാറായി. നിങ്ങളിപ്പോൾ ഒരു ഫേസ്ബുക്ക് പേജ് ഹാക്കായി കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്നറിയോ? ഒരു ഡീറ്റെയിൽഡ് ലെറ്റർ എഴുതി ഉണ്ടാക്കണം. ഡീറ്റെയിൽഡ് ലെറ്റർ അത് നിങ്ങൾ എന്ത് ചെയ്യാന്നറിയോ? ഞാനിപ്പോൾ ഗൂഗിൾ ഡോക്സിലാണ് ഞാനത് തയ്യാറാക്കിയത്, കാരണം നമുക്ക് പല സ്ഥലത്തും പോസ്റ്റ് ചെയ്യണ്ടാവും. അപ്പോൾ ഞാനിത് dear Facebook team, I am not able to access my Facebook page named Doctor Khaleel vlog since 25th November night 2023. നല്ല ഡീറ്റെയിൽഡായിട്ട് എഴുതുക. അതിൻ്റെ താഴെ ഞാനിവിടെ അതിൻ്റെ ഒരു ലിങ്ക്, ആദ്യം നിങ്ങൾ അതിൻ്റെ ഒരു ലിങ്ക് എടുത്ത് വെക്കണം. നിങ്ങൾ ഹാക്കായ പേജിൻ്റെ ലിങ്ക് എടുത്ത് വെക്കണം. അത് നിങ്ങളവിടെ പേജ് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ, ഉദാഹരണത്തിന് ഓക്കെ, ആ പേജ് ഓപ്പൺ ആക്കിയാൽ ഈ ലിങ്ക് എടുത്തിട്ട് കോപ്പി ചെയ്യണം ഇവിടെ. ഓക്കെ, ഈ ലിങ്ക് ഇതിൽ ആഡ് ചെയ്യണം. പിന്നെ ഞാൻ അതിൽ നമുക്ക് എന്താണ് സംഭവിച്ചത് അത് ഇംഗ്ലീഷിൽ tried multiple times in order to report the issue. ഞാൻ പലപ്പോഴും റിപ്പോർട്ട് ചെയ്യാൻ till now I didn't get any response help from Facebook. I was actually using this page since 2014. നിങ്ങൾ ഏത് വർഷം മുമ്പാണ് ഇത് ഉപയോഗിക്കുന്നതെന്നൊക്കെ ഇതിൽ ഡീറ്റെയിൽ എഴുതണം. I am engaging with audience regularly through this page, so it is necessary for me to get back this page. ഈ പേജ് എനിക്ക് തിരിച്ചിട്ടെന്നുള്ള വളരെ നിർബന്ധമുള്ള കാര്യമാണ്. I tried a new page but it not genuinely, അത് ഞാൻ എഴുതിയതാണ്. അവിടെ this is the link of the page which has been hacked. Hack ചെയ്ത പേജിൻ്റെ ലിങ്ക് എന്ന് പറഞ്ഞിട്ട് ലിങ്ക് കൊടുക്കുക. പിന്നെ രജിസ്റ്റേർഡ് ഇമെയിൽ എഴുതുക. പിന്നെ രജിസ്റ്റേർഡ് ഫോൺ നമ്പർ ഇല്ല. ഞാൻ പേജ് ID ഒക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ ഇത് എങ്ങനെ നിങ്ങളുടെ ഹാക്ക് ചെയ്യപ്പെട്ടു എന്നുള്ളതൊക്കെ എഴുതിയിട്ട് വിത്ത് സിൻസിയർലി എന്ന് പറഞ്ഞിട്ട് ഒരു ലെറ്റർ നിങ്ങൾ ആദ്യം എഴുതി ഉണ്ടാക്കണം. ഇതാണ് ആ ലെറ്റർ. ഇതാ ഈ ലെറ്റർ നമ്മളെപ്പോഴും കോപ്പി ചെയ്ത് വെക്കുന്ന രീതിയിൽ വെക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യാന്നറിയോ? നമ്മളെ ഫേസ്ബുക്കിൻ്റെ പ്രൊഫൈലിൽ പോവുക. ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഗൂഗിൾ ക്രോമിൽ പോയിട്ട് നിങ്ങൾ തുറക്കണം. ഗൂഗിൾ ക്രോം പോയിട്ട് ഇതിൻ്റെ മുകളിൽ അമർത്തിയിട്ട് ഇവിടെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഡെസ്ക്ടോപ്പ് വേർഷൻ എന്നുള്ളൊരു ഓപ്ഷൻ കാണും. ഇതുണ്ടോ? ഇതിപ്പോൾ ഡെസ്ക്ടോപ്പ് വേർഷനില്ല. ഈ ഡെസ്ക്ടോപ്പ് വേർഷനിൽ തന്നെ ഇടാം, അല്ലെ ലാപ്ടോപ്പ് ചെയ്യണം. ഈ ഡെസ്ക്ടോപ്പ് വേർഷനിൽ പോയിട്ട് എന്നുള്ളിടത്ത് പോവാം. ഹെൽപ്പ് ആൻഡ് സപ്പോർട്ട് തുറന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു റിപ്പോർട്ട് എ പ്രോബ്ലം എന്ന് കാണും. മനസ്സിലാവും?
ഈ റിപ്പോർട്ട് പ്രോബ്ലം എന്ന് പറയുമ്പോൾ രണ്ട് ഓപ്ഷൻ വരും. ഹെൽപ്പ് അസ് ഇംപ്രൂവ് ഫേസ്ബുക്ക്, അതല്ല ക്ലിക്ക് ചെയ്യേണ്ടത്. സംതിങ് വെൻറ്റ് റോങ് എന്നുള്ളിടത്ത് പോവാം. ഓക്കെ, അതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ? നിങ്ങൾ ഹാക്കായ പേജിൻ്റെ സ്ക്രീൻഷോട്ട്, നിങ്ങൾ ഹാക്ക് ചെയ്ത പ്രോസസ്സിൻ്റെ എന്തൊക്കെ സ്ക്രീൻഷോട്ടുകൾ നിങ്ങളുണ്ടോ അതൊക്കെ എടുത്ത് വെക്കണം കേട്ടോ. എന്നിട്ട് അത് ഇവിടെ ഇങ്ങനെ ഇൻക്ലൂഡ് ഇൻ റിപ്പോർട്ട് എന്നുള്ളിടത്ത് കൊടുക്കുക. എന്നിട്ട് ഇവിടെ ചെയ്യുക, നിങ്ങൾക്ക് ഏത് ഏരിയയിലാണ് ഇതിൻ്റെ കംപ്ലയിൻറ്റ് ചെയ്യേണ്ടതെന്നുള്ളത് കാണിക്കുക. ഇവിടെ പേജ് എന്നുള്ളതാണ്, നമുക്കിവിടെ പേജ് എന്ന് കൊടുക്കുക. ചൂസ് ആൻ ഏരിയ അവിടെ. എന്നിട്ട് നിങ്ങൾ ഇവിടെ നിന്ന് ഈ പേജ് ഇത് നമ്മളിവിടെ കോപ്പി ചെയ്തല്ലോ, സെലക്ട് ഓൾ, ഇതിവിടെ എടുത്തിട്ട് ഇവിടെ കോപ്പി അടിക്കുക, ഇവിടെ കോപ്പി ചെയ്യുക ഈ ഒരു മെസ്സേജ്. ഓക്കെ, ആ മെസ്സേജ് അവിടെ കോപ്പി ചെയ്തു. എന്നിട്ട് എന്ത് ചെയ്യാണ്, നമുക്ക് ഇവിടെ കുറച്ച് സ്ക്രീൻഷോട്ടുകൾ ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. യൂസിങ് this app ഇതിപ്പോൾ ഞാൻ ഇത്ര കാണിച്ചു തരാം കേട്ടോ. ഇവിടെ സ്ക്രീൻഷോട്ടുകൾ ആഡ് ചെയ്യാനുള്ളതുണ്ട്. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, കുറച്ച് സ്ക്രീൻഷോട്ടുകൾ നിങ്ങൾ എടുത്തു വെച്ച ഇതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് സ്ക്രീൻഷോട്ട് ഇവിടെ ഇങ്ങനെ ആഡ് ചെയ്ത് വെക്കുന്നു. അപ്പോൾ ഞാൻ കൊടുക്കുന്നതൊരു ഡെമോ പർപ്പസിൽ കൊടുക്കുക, ഇങ്ങനെ ആഡ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ അത് സബ്മിറ്റ് ചെയ്യുക. ഓക്കെ, സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ ഇത് ഫേസ്ബുക്കിലേക്ക് ഈ മെസ്സേജ് എത്തിയിട്ടുണ്ടാവും. എന്നിട്ട് പിറ്റേന്ന് പിന്നെ ഇതേ മെസ്സേജ് തന്നെ റിപ്പീറ്റ് ചെയ്യുക. ഓക്കെ, ഇത് നിങ്ങൾക്ക് റെസ്പോൺസ് കിട്ടുന്ന ഒരേ ചിലപ്പോൾ 24 മണിക്കൂർ കഴിഞ്ഞാൽ പിന്നെ അയക്കാൻ പറ്റുന്നുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് ട്രൈ ചെയ്താൽ ചിലപ്പോൾ കിട്ടിക്കൊള്ളണമെന്നില്ല. ഈ 12 മണിക്കൂറിലാണെങ്കിൽ അപ്പോൾ ഒക്കെ ഈ മെസ്സേജ് കോപ്പി ചെയ്തത് അങ്ങോട്ട് മെസ്സേജ് ഇങ്ങനെ സബ്മിറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുക. ഓക്കെ, ഞാൻ ഇപ്പോൾ സബ്മിറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് കുറേ കഴിയുമ്പോഴേക്ക് പൈസ എത്രയും പെട്ടെന്ന് തന്നെ ഫേസ്ബുക്കിൽ നിന്ന് റെസ്പോൺസ് കിട്ടും. ഇനി ഇതിനേക്കാളൊക്കെ നല്ലൊരു ഓപ്ഷൻ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഫേസ്ബുക്കിൻ്റെ വേരിഫൈഡ് അക്കൗണ്ടായിട്ട് മാറ്റാൻ പറ്റും. എന്നാൽ വളരെ എളുപ്പമാണ്. ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ അങ്ങനെ ചെയ്തത്. സെറ്റിങ്സ് ആൻഡ് verified account പോകുമ്പോൾ എന്താ മെച്ചം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു കസ്റ്റമർ കെയർ ഓഫീസർ നമുക്ക് സംസാരിക്കാനൊക്കെ ആയിട്ട് റെഗുലറായിട്ട് വരും എന്നുള്ള വളരെ എളുപ്പത്തിൽ വളരെ ഈസി ആയിട്ട് അവർ ചെയ്യും. അത് നമ്മൾ ഒരു മാസം 700 രൂപ സബ്സ്ക്രിപ്ഷൻ ഉണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്കത് എടുക്കുന്ന ഒരു ഡ്യൂറേഷനിൽ ഇത് ഹാക്കിംഗ് ഒഴിവാക്കുന്നവരെ എടുക്കുക, അത്രയൊക്കെ എടുത്താൽ മതി. അങ്ങനെ എപ്പോഴും എടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് നീക്കം ചെയ്യാൻ പറ്റും. ഈ രണ്ടാമത്തെ ഓപ്ഷന് ചിലപ്പോൾ നമുക്ക് പെട്ടെന്ന് നമുക്ക് അന്ന് തന്നെ ശരിയായിക്കൊള്ളണമെന്നില്ല. ചിലപ്പം നമുക്ക് ഈ ഒരു നമ്മൾ പറഞ്ഞ വെരിഫൈഡ് പ്രൊഫൈൽ എടുക്കുമ്പോൾ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും. ഇപ്പം ഞാൻ എന്റേത് ഇപ്പം ഞാൻ വെരിഫൈഡ് ആക്കി കേട്ടോ. അത് ഹാക്കിംഗ് കിട്ടിയതിന് ശേഷം ഞാൻ വെരിഫൈഡ് ആക്കിയത്. വെരിഫൈഡ് അക്കൗണ്ട് ആക്കി കഴിഞ്ഞാൽ എന്താ മെച്ചം എന്ന് പറഞ്ഞാൽ നമുക്ക്